ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് ഒരു അമേരിക്കൻ ഹൊറർ കോമഡി സിനിമയെക്കുറിച്ചിട്ടാണ്, കൊക്കൈൻ ബിയർ. ഈ സിനിമ ഞാനൊരു ഭയങ്കര കോമഡി സിനിമയാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ സിനിമ കണ്ടത്. പക്ഷേ ഒരു വലിയ കോമഡി ഒന്നുമല്ല, അത് കൂടുതൽ വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പക്ഷേ ഇതിൻ്റെ ജോണറൊക്കെ ഹൊറർ കോമഡി എന്നുള്ള ലെവലിലാണ്. ചിരിക്കാനുള്ള വകയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഒരു ക്ലൈമാക്സും അത്ര നല്ലതല്ലായിരുന്നു, ആദ്യം തന്നെ പറഞ്ഞേക്കാം. സിനിമയുടെ കഥ ഇങ്ങനെയാണ്. ആൻഡ്രൂ തോംസൺ എന്നൊരു വ്യക്തി ഒരു വിമാനത്തിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വിമാനത്തിൽ മൊത്തം കൊക്കൈനാണ്, അതായത് ഇയാൾ സ്മഗ്ലറാണ്. അങ്ങനെ 1985 ഈ കഥ നടക്കുന്നത്. അങ്ങനെ ഈ പ്ലെയിനിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാളടിച്ച് കിക്കായിട്ട് ഈ ബാഗുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് എറിയാൻ തുടങ്ങി. ഇതൊക്കെ വന്ന് വീഴുന്നത് ഒരു നാഷണൽ പാർക്കിലാണ്. ചട്ടാഹൂച്ചി ഓങ്ക്നി അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുള്ളൊരു നാഷണൽ പാർക്കിലാണ് ഈ ബാഗുകളൊക്കെ വന്ന് വീഴുന്നത്. പല ഭാഗത്തും ആ നഗരപ്രദേശങ്ങളിലൊക്കെ ഈ ബാഗുകൾ വന്ന് വീഴുന്നുണ്ട്. പ്ലെയിൻ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ പല ആളുകൾക്കും അത് കിട്ടുന്നു. പിന്നെ കാണിക്കുന്നത് രണ്ട് യാത്രികരെയാണ്. രണ്ട് ദമ്പതിമാർ, ലവേഴ്സ്, ഈ നാഷണൽ പാർക്കിലൂടെ ഹൈക്കിംഗ് ഒക്കെ ചെയ്യുന്ന വലിയൊരു നല്ല ഗംഭീര ട്രെയിലുകളൊക്കെയുള്ള നല്ല രസമായിട്ടുള്ള ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ അവർ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഈ കാട്ടിലാണ് ബ്ലാക്ക് ബിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി അക്രമാസക്തരായിട്ടുള്ള ഒരു ബിയേഴ്സ് ഉണ്ടാവുന്നത്, കരടികളുണ്ടാവുന്നത്. ബിയേഴ്സ് ഓൾറെഡി ഈ ബാഗ് തുറന്നിട്ട് ഇതിലെ കൊക്കൈൻ എടുത്ത് കഴിച്ചിട്ടുണ്ട് ഒരു ബിയർ. അങ്ങനെ ഈ രണ്ട് യാത്രികരിൽ ഈ ലേഡിയെ ഈ ബിയർ അറ്റാക്ക് ചെയ്യുന്നു. പിന്നൊരു കഥ പറയുന്നത് സാരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നേഴ്സ് ഉണ്ട് ജോർജിയയിൽ. ഇത് ജോർജിയയിലാണ് കേട്ടോ കഥ നടക്കുന്നത്. അപ്പോൾ ജോർജിയയിലുള്ള ഒരു നേഴ്സാണ്, അവളുടെ ഒരു മകളുണ്ട്, ഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മകൾ. അങ്ങനെ ഹെൻറി എന്ന് പറഞ്ഞ ഒരു പയ്യനുമായിട്ട് ക്ലാസ് കട്ട് ചെയ്തിട്ട്, ചെറിയ കുട്ടികളാണ്, അങ്ങനെ ഇവർ ക്ലാസ് കട്ട് ചെയ്തിട്ട് രാത്രി ഈ നാഷണൽ പാർക്കിലേക്ക് റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഈ സമയത്ത് ഈ കുട്ടികൾ കാടിൻ്റെ പല ഭാഗത്തായിട്ട് ഈ തുറന്നിട്ടിരിക്കുന്ന ഈ ബാഗ് കാണുകയാണ്. കുട്ടികളെ ഇത് എന്താണെന്ന് നോക്കുമ്പോഴേക്കും ഈ കരടി വന്നിട്ട് ഈ കുട്ടികളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് ആ കഥയും അവിടെ നിൽക്കട്ടെ. വേറൊരു സിറ്റുവേഷൻ, ഈ കൊക്കൈൻസ് ഒക്കെ നഷ്ടപ്പെട്ട ഒരു സ്മഗ്ലർ ഉണ്ടല്ലോ, ഒറിജിനൽ സ്മഗ്ലർ. ഇയാൾ ഇയാളുടെ രണ്ട് അനുയായികളെ വിട്ടിട്ട് ഈ സ്ഥലങ്ങളിലൊക്കെ പോലീസൊക്കെ പല സ്ഥലങ്ങളിൽ ബാഗ് കണ്ടെടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള ബാഗെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഉള്ള കൊക്കൈനെങ്കിലും എടുത്ത് സെല്ല് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ രണ്ട് അനുയായികളെ, രണ്ട് സ്റ്റാഫുകളെ, ഒന്ന് അദ്ദേഹത്തിൻ്റെ മകനുമാണ്, ഒന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുമാണ്. അങ്ങനെ ഇവരെ രണ്ടുപേരെയും ഈ കാട്ടിലേക്ക് വിടുകയാണ്. ഇവരെല്ലാവരും കൂടെ സമ്മേളിക്കുകയാണ്. ഈ കാടിൻ്റെ അകത്ത് ഇവരെല്ലാവരും കൂടെ പല സിറ്റുവേഷനിൽ കണ്ടുമുട്ടുന്നതും കൊക്കൈൻ അടിച്ച് കിണ്ടിയായിട്ടുള്ള ഈ ബിയർ നടത്തുന്ന, ഈ കരടി നടത്തുന്ന ഒരുപാട് ആക്രമണങ്ങളും, കോമഡിയല്ല ആക്രമണങ്ങൾ. ഇതിൽ പല ആളുകളെയും ഒക്കെ വളരെ ക്രൂരമായിട്ട് ഈ കരടി കൊന്നു കളയുന്നുണ്ട്.
അങ്ങനെ തലയൊക്കെ എടുത്ത് മാറ്റുന്നതും പിന്നെ കാലെടുത്ത് മാറ്റുന്നതും ഒക്കെയുള്ള പല പല അതിക്രൂരമായിട്ടുള്ള രംഗങ്ങളുണ്ട്. അപ്പോൾ ആനിമൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർ, ഫൺ ലെവലിൽ പോകുന്ന ചില ഡാർക്ക് കോമഡി സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു സിനിമയാണ് കൊക്കൈൻ ബിയർ എന്ന് പറഞ്ഞുള്ള സിനിമ. ഞാനിതിൻ്റെ ഒരു നെറ്റിൽ ഇത് ടൈപ്പ് ചെയ്ത് നോക്കിയ സമയത്ത് ഒരുപാട് സജഷൻസുകൾ വന്നു. കൊക്കൈൻ ക്രാബ്, പിന്നെ കൊക്കൈൻ ഷാർക്ക്, കൊക്കൈൻ കൂഗർ എന്ന് പറഞ്ഞിട്ടുള്ള പല പല ടൈപ്പിലുള്ള സിനിമകൾ വന്നു. ചിലപ്പോൾ ഇതേ ഒരു തീമിലുള്ള സിനിമയായിരിക്കും, അത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് ഏകദേശം നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെയാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്കും ഈ ശരിക്കുള്ള ഈ മറ്റേ പോലീസ് ഓഫീസേഴ്സ് വരുന്നുണ്ട്, അവർക്കൊക്കെ എന്ത് സംഭവിക്കും, പിന്നെ ഈ ബാഗ് തിരിച്ചെടുക്കാൻ വരുന്ന ആളുകൾക്കൊക്കെ എന്ത് സംഭവിക്കും, ഈ ബിയറിന് അവസാനം എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു സിനിമ കണ്ടു നോക്കാം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.